ഹലോ ഗേസ്, നമ്മുടെ കാട്ടാക്കടയിൽ ഏപ്രിൽ ഒന്ന് മുതൽ പുതിയതായിട്ടൊരു നിയമം വന്നിട്ടുണ്ട്. റോഡ് സൈഡ് പാർക്ക് ചെയ്തിട്ടുള്ള എല്ലാ വണ്ടികൾക്കും പെറ്റി അടയ്ക്കേണ്ടി വരും. ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്തേക്ക്. കാരണം ഇതിപ്പോഴും അറിയാത്ത ഒരുപാട് പേരുണ്ട്. പെറ്റി കിട്ടാതിരിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് കടയിലാണോ പോകുന്നത് അവിടെ നിന്ന് ദാ ഇതുപോലെ ഒരു ടോക്കൺ വാങ്ങിയിട്ട് കാണുന്ന രീതിക്ക് വയ്ക്കുക. ഈ ഒരു നിയമം വന്നതിന് ശേഷം ഒരുപാട് പേര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ചേട്ടാ, ഇപ്പൊ പുതിയ ഇവിടുത്തെ പുതിയ നിയമങ്ങൾ വന്നല്ലോ, അപ്പൊ അതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
ആ ആ വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ ടൂ വീലറുകൾ പാർക്ക് ചെയ്യാൻ പാടില്ല. ടൂ വീലറുകൾ പാർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊരു ടാഗ് വണ്ടിയിൽ തൂക്കാൻ കൊടുക്കണം. അത് തൂക്കിയാൽ മാത്രമേ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നലെ മുതൽ ഇത് തൂക്കാതെ ഇവിടെ വണ്ടികൾ വെച്ചിട്ട് പോകുന്നവരെ പോലീസ് വന്ന് ഫോട്ടോ എടുത്ത് പെറ്റിയൊക്കെ അടിച്ചിട്ട് പോവുകയാണ്. അതാണ് നമ്മുടെ ഓപ്പോസിറ്റ് ഒരു ചായക്കടയുണ്ട്. അവിടെ വന്നിട്ട് ഒരാൾ ചായ കുടിക്കാൻ വണ്ടി കൊണ്ടുവച്ചതും അയാളുടെ ഫോട്ടോ എടുത്തു. വേറെ മെഡിക്കൽ സ്റ്റോറിൽ വന്ന് ഒരു സ്ത്രീ വന്ന് അവർ വണ്ടി കൊണ്ടുവച്ചത് അവരുടെ ഫോട്ടോ എടുത്ത്. ഇതിപ്പോൾ ജനങ്ങൾ, പൊതുജനങ്ങൾ ഇത് അറിഞ്ഞുകൊണ്ടിരിക്കണം. അറിഞ്ഞുകൊണ്ടിരിക്കുമ്പം കാട്ടാക്കട ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ വാഹനങ്ങൾ വെക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമമാണ് ഇപ്പം ആർ ടി ഒയും പഞ്ചായത്തും പോലീസും എല്ലാം കൂടെ ചേർന്നെടുത്തിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് വൻ നഷ്ടമാണ്. എന്നുള്ള എന്നുള്ള കച്ചവടത്തിനേക്കാളും കച്ചവടം കുറഞ്ഞ് ഇപ്പം റോഡിൽ ആളില്ല. റോഡ് താണ്ട ഒരു ഹർത്താലിന്റെ പ്രതീതിയിലാണ് റോഡ് കിടക്കുന്നത്. പിന്നെ ഇവിടെ തന്നെ ഒന്ന് രണ്ട് പി എസ് സി ക്ലാസ്സുകളുണ്ട്. നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ ഈ കടയുടെ മുന്നിലെല്ലാം അവരുടെ ബൈക്കുകൾ കൊണ്ടുവയ്ക്കും. ബൈക്കുകൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കടയിലെ സ്റ്റാഫുകൾക്കോ മറ്റുള്ളവർക്കോ വണ്ടി ഇവിടെ കൊണ്ടുവയ്ക്കാൻ പറ്റില്ല. കസ്റ്റമർ വന്നാൽ വണ്ടി വെക്കാൻ സ്ഥലമില്ല. അപ്പൊ ഈ വ്യാപാരികളുടെ ഇത് ഒഴിവാക്കി ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള വണ്ടികളൊക്കെ എവിടെയെങ്കിലും ഒരിടത്ത് പാർക്ക് ചെയ്യാനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ കടയുടെ മുന്നിൽ നിന്നുള്ള വാഹനങ്ങൾ മാറുകയുള്ളൂ. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രമല്ല, രാവിലെ തിരുവനന്തപുരത്ത് പല ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ രാവിലെ ഈ വണ്ടികൾ ഇവിടെ കൊണ്ടുവച്ചിട്ട് നേരെ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൽ പോയി K S R T C ബസ്സിൽ കയറി പോയിട്ട് തിരിച്ച് വരുന്നത് വൈകുന്നേരം വരെ വരും. വൈകുന്നേരം വരെ ഹാൻഡിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെയുള്ള വണ്ടികൾ. അല്ലെങ്കിൽ ഒരു നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്ന നമുക്ക് പരിചയമില്ലാത്ത വണ്ടികൾ കടക്കാർ തന്നെ ഫോട്ടോ എടുത്ത് പോലീസ് സ്റ്റേഷനെ അറിയിക്കിട്ട് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പം നമുക്കിപ്പോൾ പരിചയമില്ലാത്തൊരു വണ്ടി ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കൊണ്ടുവച്ചിട്ട് പോയാൽ നമ്മൾ ഫോട്ടോ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാം, അവർ പറ്റിയിട്ടോട്ട്. അല്ലാതെ സാധനങ്ങൾ വാങ്ങാൻ വരുന്നവരെ ഇങ്ങനെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആരും വരില്ല. ഈ പാട്ട കാട്ടാക്കട പട്ടണം എന്ന് പറയുന്ന സാധനം നശിച്ചു പോവുകയുള്ളൂ. കാരണം ആൾക്കാർ ഇത് ഇവിടെ നിന്ന് അടുത്ത ജംഗ്ഷനിൽ പോയി വാങ്ങാം, ഇവിടെ ഇല്ലാത്ത സാധനം അടുത്ത ജംഗ്ഷനിൽ പോയി വാങ്ങാം, അവിടെ അവർക്ക് വാങ്ങിച്ചിട്ട് പോകാൻ പറ്റും. ഇന്നലെ തന്നെ നെയ്യാറ്റിൻകരയുള്ള ആരോ ഒരാൾ ഇവിടെ അടുത്ത കടയിൽ വന്നിട്ട് കയറി സാധനം വാങ്ങിച്ചിട്ട് ഇറങ്ങിയപ്പോൾ പെറ്റി അടിച്ചിരിക്കുന്നു. കാരണം നെയ്യാറ്റക്കാരൻ കടക്കാ അവിടെ നെയ്യാറ്റിൻകരക്കാരനെ അറിയില്ല കാട്ടാക്കടയിലൊരു വേറെ നിയമമാണ്, നെയ്യാറ്റിൻകരയിൽ വേറെ നിയമമാണ്. ഈ രണ്ടും രണ്ട് നിയമമാകുമ്പോൾ ഒരിക്കലും അത് സംഭവിക്കില്ല. എന്തായാലും ഇതിനൊരു മാറ്റം വന്നില്ലെങ്കിൽ വ്യാപാരികളെല്ലാം കുത്തുപാളയെടുക്കും. എന്തായാലും കട പൂട്ടിയിടേണ്ട വരുന്ന ഒരവസ്ഥ വരും.
കാരണം ഇന്നിപ്പോൾ ഇത് ഇവിടെ ഒരു ഓട്ടോ പാർക്ക് ചെയ്തു. ഫാമിലി ആയിട്ടാണ് അവർ കഴിക്കാൻ വന്നത്, ചായ കുടിക്കാനും വടയും. അപ്പോൾ നമ്മൾ ടോക്കൺ കൊടുത്തത് അവർ ഇപ്പുറത്തെ സൈഡാണ് നോക്കിയിരുന്നത്. പക്ഷെ അപ്പുറത്തെ സൈഡ് നോക്കിയിട്ട് അവർ പെറ്റി അടിച്ചു പോയെന്നാണ് പറയണത്. ഈ ബിസിനസ്സിനെ ചെറുതായിട്ട് ബാധിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല.
ബാധിച്ചിട്ടുണ്ട്.
കാരണം ഇതൊരു ഭയമാണ് ആളുകൾക്ക്, പെറ്റി അടിക്കോ പെറ്റി അടിക്കോ എന്നുള്ളൊരു.
ഓക്കെ.